ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ ദിനത്തിൽ ധ്യാനത്തിനായിട്ട് ലഭ്യമായിരിക്കുന്ന വിഷയം യുവജനങ്ങൾ ക്രിസ്തുവിനോടൊപ്പം പ്രവൃത്തിപഥത്തിൽ, Youth with Christ in Action എന്നുള്ളതാണ്. ദാനിയേൽ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ, അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയും, യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മുടെ ധ്യാനത്തിനായിട്ട് ഇന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. എങ്ങനെയാണ് യുവജനങ്ങൾക്ക് ക്രിസ്തുവിനോടൊപ്പം പ്രവൃത്തി പഥത്തിലായിരിക്കാനായിട്ട് കഴിയുന്നത്? അങ്ങനെ കഴിയണമെങ്കിൽ ചില ക്രമീകരണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം. ഒന്നാമതായിട്ട് സാഹചര്യത്തിനതീതമായ ദൈവിക സമർപ്പണം ഉണ്ടായിരിക്കണം. സാഹചര്യത്തിന് അതീതമായ ദൈവിക സമർപ്പണം ഉണ്ടായിരിക്കണം. Divine dedication beyond circumstances. Daniel ഒന്നാം അധ്യായം എട്ടാമത്തെ തിരുവചനം, എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. ദാനിയേലിൻ്റെ പുസ്തകത്തിനെ കുറിച്ച് ഇപ്രകാരമാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒരു ജാതീയ രാജാവിൻ്റെ കീഴിൽ യഹൂദന്മാർ പീഡയും അടിച്ചമർത്തലും അനുഭവിച്ച കാലഘട്ടത്തിൽ എഴുതപ്പെട്ട പുസ്തകമാണ് ദാനിയേൽ. സ്വേച്ഛാധിപതിയെ താഴെ ഇറക്കി ദൈവജനത്തിന് ദൈവം പരമാധികാരം നൽകും എന്ന പ്രതീക്ഷ നൽകുന്ന ഒരു പുസ്തകമാണ് ദാനിയേലിൻ്റെ പുസ്തകം. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് യുവാക്കളായിരിക്കുന്ന നാല് പേരെ ഇസ്രായേലിൽ നിന്ന് ബന്ധികളായിട്ട് കൊണ്ടുവരികയും അവിടെ നിന്നും അവരെ അവരുടെ രാജ്യത്തെ കൽദയ രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് നിയോഗിക്കുകയും ചെയ്യുന്ന ക്രമീകരണമാണ് കാണുവാനായിട്ട് കഴിയുന്നത്. അതിലെ നാല് പേരെക്കുറിച്ച് അവിടെ യഹൂദ പേരുകൾ പറയുകയാണ്. ദാനിയേൽ, ഹനന്യാവ്, മിഷയേൽ, അസരിയാവ് എന്നുള്ളതാണ്. ഈ നാല് പേർക്കും യഹൂദ പേരുണ്ട്. എന്നാൽ കൽദയർ അവരുടെ പേര് നൽകുകയാണ്. ഒന്നാമതായിട്ട് ദാനിയേലിന് നൽകിയ പേര് ബെൽഷസർ എന്നും, ഹനന്യാവിന് നൽകിയത് ഷഡ്രക്ക് എന്നും, മിഷയേലിന് മേശക്കെന്നും, അസരിയാവിന് അബേദ്നെഗോ എന്നും പേര് നൽകി. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് സ്വന്തം നാട്ടിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട് അവരുടെ വേഷവിധാനങ്ങളെ മാറ്റി എഴുതി, അതോടൊപ്പം തന്നെ അവരുടെ പേരുകൾ മാറ്റപ്പെട്ടു. എന്നാൽ അവരുടെ ശരീരത്തിലെ വസ്ത്രാലങ്കാരങ്ങളുടെ വ്യത്യാസമുണ്ടായെങ്കിലും പേരുകൾക്ക് വ്യത്യസ്തത ഉണ്ടായെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം നൽകിയിരിക്കുന്ന അന്തരാത്മാവിലെ ദൈവിക ഉടമ്പടി അവർ മറക്കാതെ നിൽക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതാണ് സാഹചര്യത്തിന് അതീതമായ ദൈവിക സമർപ്പണം എന്നുള്ളത്. ഇന്ന് ഈ ലോകത്തിൻ്റെ കലുഷിതമായ കാലഘട്ടത്തിൽ നാം എപ്രകാരമായിരിക്കുന്നു? പലപ്പോഴും സാഹചര്യങ്ങളിൽ നാം വശംവദരായി പോകാറുണ്ട്. അതിനെ വേദപുസ്തകം നമ്മെ പ്രചോദിപ്പിക്കുന്നില്ല. വേദപുസ്തകം പറയുന്നത് സാഹചര്യത്തിനതീതമായി ദൈവിക സമർപ്പണമുള്ളവരായി നാം മാറ്റപ്പെടണം. രണ്ടാമതായിട്ട് ശുശ്രൂഷകളോട് അനുകൂലപ്പെടുക എന്നുള്ളതാണ്. ബി സപ്പോർട്ടീവ് ഓഫ് മിനിസ്ട്രീസ് എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായം മൂന്നാമത്തെ തിരുവചനം. ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ് നല്ല സാക്ഷ്യമുള്ള ഏഴ് പുരുഷന്മാരെ നിങ്ങളിൽ തന്നെ തിരഞ്ഞുകൊള്ളുവിൻ, അവരെ ഈ വേലയ്ക്ക് ആക്കാം എന്ന് പറയുന്നതായിട്ട് കാണുവാനായിട്ടിടയായി. അപ്പോസ്തല പ്രവൃത്തി പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലൂടെ സഭ അനുഗ്രഹിക്കപ്പെട്ട വസ്തുതകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ സഭയുടെ ജീവിതാനുഭവത്തിൽ പ്രതികൂലത ഉണ്ടാക്കുവാനായിട്ട് ശ്രമിച്ച ബാഹ്യമായ സഭയ്ക്ക് പുറത്തു നിന്നുള്ള പീഡകളെയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്രകാരം സഭയെ ബാഹ്യമായി പീഡകൾ കൊണ്ട് നശിപ്പിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ആന്തരികമായ പിണക്കം കൊണ്ട് നശിപ്പിക്കുവാനാണ് പിശാച് ഇവിടെ ശ്രമിക്കുന്നത്. യവന യവന കുലത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് അതോടൊപ്പം തന്നെ എബ്രായ വിധവകൾക്കും നൽകുന്ന പരിഗണനയിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് പരാതിയായിട്ട് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ വിധവകളുടെ അനുദിനാവശ്യങ്ങൾക്ക് സഭ വ്യത്യസ്തമായ രീതികളിൽ അവരെ ശക്തിപ്പെടുത്തിയിരുന്നു. സമ്പത്ത് നൽകിയും അതോടൊപ്പം തന്നെ അവരെ കരുതിയും മുന്നോട്ട് നീങ്ങിയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ കാലഘട്ടത്തിൽ യവന ഭാഷ സംസാരിക്കുന്ന വിധവകളെക്കാളും എബ്രായ വിധവകൾക്ക് നൽകുന്ന പരിഗണന ലഭ്യമാകുന്നില്ല എന്നതാണ് അവിടുത്തെ പരാതി. ആ പരാതി പരിഹരിക്കുവാനായിട്ട് ചില പുരുഷന്മാരെ, ഏഴ് പുരുഷന്മാരെ, ഏഴ് യുവാക്കളെ തിരഞ്ഞെടുക്കുവാനായിട്ടിടയായി. അവരുടെ യോഗ്യതകൾ എന്താണെന്ന് താഴെ പറയുകയാണ്. ഒന്നാമത്, നല്ല സാക്ഷ്യമുള്ളവർ, പരിശുദ്ധാത്മാവ് നിറഞ്ഞവർ, ജ്ഞാനമുള്ളവർ.
സഭയുടേതായ ശുശ്രൂഷകളിൽ അനുകൂലമായി നിൽക്കപ്പെടണമെങ്കിൽ ഓരോ വ്യക്തികളിലും ഇത് ഉണ്ടായാലേ മതിയാകൂ. മൂന്നാമതായത് ക്രിസ്തുവിനോടൊപ്പം യാത്ര ചെയ്യുക എന്നുള്ളതാണ്. ജേണി വിത്ത് ക്രൈസ്റ്റ് എന്നുള്ളതാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാമധ്യായം മുപ്പത്തി ഒൻപതാമത്തെ തിരുവചനം. യേശു അവരോട് വന്ന് കാൺമിൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ട് അന്ന് അവനോട് കൂടെ പാർത്തു. യോഹന്നാൻ സ്നാപകൻ ക്രിസ്തുവിന് വേണ്ടി വഴിയൊരുക്കാനായിട്ട് വന്ന സ്നാപകനാണ്. അദ്ദേഹം തൻ്റെ ശുശ്രൂഷ മേഖലയിൽ നിൽക്കുമ്പോൾ യേശു അതുവഴി കടന്നു പോകുന്നത് കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറയുകയും തൻ്റെ അരികിൽ നിന്നതായ യോഹന്നാൻ സ്നാപകൻ്റെ അരികിൽ നിന്നതായ ചില ശിഷ്യന്മാർ ആ യേശുവിൻ്റെ പിന്നാലെ ഗമിക്കുന്നതായിട്ട് കാണുവാനും ഇടയായിത്തീരും. അവരോട് ചോദിക്കുകയാണ്, യേശു തിരിഞ്ഞു നിന്ന് ചോദിക്കുകയാണ്, എന്താണ് നീ വസിക്കുന്ന ഇടം എവിടെയാണ് എന്ന് ചോദിക്കുന്ന ആ ശിഷ്യഗണങ്ങൾ യേശുവിനോട് കൂടെ യാത്ര ചെയ്തു. അവിടെ ഇടപെടൽ നടത്തി, യേശുവിനോട് ഇടപെടൽ നടത്തി. ആ ഇടപെടലിലെ ഒരു കാര്യമാണ് നീ എവിടെ പാർക്കുന്നു എന്നുള്ള ചോദ്യം. അതോടൊപ്പം തന്നെ അതിനോട് അനുരൂപപ്പെടുന്ന രീതിയിൽ യേശുവിൻ്റെ വാസസ്ഥലം കണ്ടെത്തിയതിനു ശേഷം യേശുവിനോടുകൂടെ പാർക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ പാർക്കുമ്പോൾ, അങ്ങനെ യേശുവിനോട് കൂടെ യാത്ര ചെയ്ത് ഇടപെടൽ നടത്തി യേശുവിനോടുകൂടെ പാർത്തപ്പോൾ അവർക്കൊരു തിരിച്ചറിവുണ്ടായി. ഈ മഷിഹായെയാണ് തങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്, ഈ ലോകത്തിൻ്റെ രക്ഷകനെയാണ് തങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ആ അനുഭവം മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുവാനായിട്ട് അവിടെ ഇടയാകുന്നതായിട്ട് കാണുവാനായിട്ട് എത്തി. ഇന്ന് നാം ധ്യാനിച്ചത് മൂന്ന് ചിന്തകൾ മാത്രം. യുവജനങ്ങൾ ക്രിസ്തുവിനോടൊപ്പം പ്രവൃത്തിപഥത്തിലായിരിക്കണമെങ്കിൽ ചില ക്രമീകരണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം. ഒന്നാമത് സാഹചര്യത്തിനതീതമായ ദൈവിക സമർപ്പണം, ഡിവൈൻ ഡെഡിക്കേഷൻ ബിയോണ്ട് സർക്കംസ്റ്റാൻസസ്. രണ്ടാമത്തത് ശുശ്രൂഷകളോട് അനുകൂലപ്പെടുക എന്നുള്ളതാണ്, ബി സപ്പോർട്ടീവ് ഓഫ് മിനിസ്ട്രീസ് എന്നതാണ്. മൂന്നാമതായിട്ട് ക്രിസ്തുവിനോടൊപ്പം യാത്ര ചെയ്യുക, ജേണി വിത്ത് ക്രൈസ്റ്റ്. അപ്രകാരം നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളായി മാറ്റപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വിശുദ്ധ ദിനത്തിൽ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.